ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ
വേലുകൊണ്ടു നിൻ പൂടലയോ താളുപോലെ തളർന്നു പോയി. മണ്ണിലോടി കളിച്ചതു മതി കണ്ണനുണ്ണി മാമുണ്ണനേ. ഗോവിന്ദ ഒക്കെ ജപിക്കും. ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. മഞ്ഞിടുന്നു വിശപ്പാൽ നിൻ മുഖം കിങ്ങിണി കിഴിഞ്ഞിടുന്നു. നിന്നമ്മയ്ക്കിതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ. വറുത്തപ്പേരിയും കാളനും ചോറും കട്ടത്തൈരും ചമ്മന്തിയും വെണ്ണനെയ്യും വിളമ്പിട്ടുണ്ടിത കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ
ചോറ് മുട്ടായി ഇപ്പം തിന്നെ
ഗോവിന്ദ ഹരി. ഉപ്പുമാമ്പഴം രാമയ്യൻ കറി ഉപ്പിലിട്ടതു പപ്പടം എന്നിതെല്ലാം വിളമ്പിട്ടുണ്ടിത കണ്ണനും മാമുണ്ണണേ. ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി. നിന്നൂടെ പൊന്നിൻ കിണ്ണത്തിൻ ചുറ്റും ധന്യരാം ഗോപബാലന്മാർ കിണ്ണവും വെച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി. കൊമ്പും ചൂരലും കക്ഷത്തിൽ വയ്ക്കാം പമ്പരം വെക്കാമങ്കത്തിൽ അന്യന്മാരാരും വന്നിടൂ ഇല്ല കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ. തൃഷ്ണയോടെ വരുന്നു ശങ്കരൻ വിഷ്ണു നിർമാല്യമുണ്ണാനും പുണ്യം നേടാനും കാകവേഷ കണ്ണനും മാമുണ്ണണേ. ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ലാക്കു നോക്കുന്നു നീയുണ്ട് കിണ്ണം നക്കിത്തോർത്തി നുണയ്ക്കുവാൻ വിണ്ണവർ വിട ലാംഗം പൂണ്ടവർ കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ആ കുട്ടികള് കഴിച്ച് മതിയായില്ല, അമ്മമാര് കഴിച്ചോളാം, ബാക്കി ബാക്കി വെക്കരുത്.
ഇല കാലിയാക്കണം.
വെണ്ണപാൽ പഞ്ചസാര പായസം എന്നിവ എല്ലാം ധാരാളം ഉണ്ണുകിൽ വെളുത്തിടും നിന്നുടൽ കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കട്ടത്തൈരും പരിപ്പും വെണ്ണയും ചട്ടവും കൂട്ടിയുണ്ണാൻ ഞാൻ ചൂർണ കുന്തളം നീളം ഇല്ല കണ്ണനുണ്ണി മാമുണ്ണണേ.
എന്തിനാ വഴക്കുണ്ടാക്കുന്നത്?
ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. ആരു കൊണ്ടുപോയി, കാക്ക കൊണ്ടുപോയി, പൂച്ച കൊണ്ടുപോയി ചോറെല്ലാം കിണ്ണത്തിൽ ഒന്നുമില്ലാതായി കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ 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 ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി കുഞ്ഞുങ്ങളെ ഊണ് കഴി.